മാറത്തൊരു കുട്ടിയെ വെച്ചുകൊണ്ട് രണ്ട് മൈസൂർ പാക്ക് പിടിച്ചുകൊണ്ട് ഇതാ യുദ്ധത്തിന് പോവുകയാണ്. വാറ് വാറ്. ചുമ്മാ പറഞ്ഞതാ, വല്ലതും മനസ്സിലായോ? സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ടോപ്പിക്കാണ് ഗവർണർ ജനറൽമാർ, വൈസ്രോയിമാർ. വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? ആണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് പ്രയാസമാണെന്ന് പറയുന്ന ടോപ്പിക്കാണ്. പക്ഷെ ഇത് നമ്മൾ അടിപൊളിയായിട്ട് ഇനി ഒരിക്കലും നിങ്ങൾ മറക്കാത്ത രൂപത്തിൽ ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലേ? നോക്കൂ, സ്ലൈഡ് കാണിച്ചു തരാം ഞാൻ, ആരും തന്നെ സ്കിപ്പ് ചെയ്യണ്ട. നല്ല അടിപൊളി സ്ലൈഡൊക്കെ ഉണ്ട്, നമുക്കിതൊക്കെ പഠിക്കണം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും 10th level, +2 level, degree level എല്ലാ പരീക്ഷയ്ക്കും ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് സെറ്റാണ്. ഓക്കെ, തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാൻ ഇത് പാർട്ട് 1 ആണ്. മക്കളെ, ഒരു ചോദ്യം ഇതാണ്. കമ്പനി ബോർഡ് LGS പഠിക്കുന്ന ആളുകൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ ഡീപ്പായിട്ട് പഠിക്കണം, ഈ ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാം. നിങ്ങളോട് ഞാൻ പറയുന്നു, lgs ആയിക്കോട്ടെ LDC ആയിക്കോട്ടെ 10th mains എക്സാമിന് ഈ ക്ലാസ്സിലെ എല്ലാ പോയിന്റും ആവശ്യമാണ്. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണ്? നിങ്ങൾ ഓൾറെഡി നമ്മുടെ സ്ലൈഡ് കണ്ടതുകൊണ്ട് ഒരു പക്ഷേ കമന്റ് ചെയ്യും. ഒന്ന് കമന്റ് ചെയ്തേ എല്ലാവരും അറിയുന്നവര്. ഓക്കെ, കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ അറിയാത്ത പുതിയ മക്കൾ പഠിച്ചോളൂ, വാറൻ ഹേസ്റ്റിങ്സ്. പുള്ളിക്കാരന്റെ പേരെന്താണ്? Warren Hastings. അപ്പൊ നമുക്ക് പഠിക്കാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ ചരിത്രം പഠിക്കാം. നമ്മൾ ഇതിനു മുമ്പ് 2-3 ക്ലാസ് എടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി അത് എടുക്കുന്നുണ്ട്. ബംഗാൾ എന്ന് പറയുന്ന മേഖല ഇന്ത്യയിൽ, അവിടേക്ക് ബ്രിട്ടീഷുകാർ ആദ്യം തന്നെ വരുന്നു. അവിടെ അവർ കച്ചവടത്തിനായി വരികയാണ്. East India Company, East India Company കേട്ടോ. അങ്ങനെ അവർ പിന്നീട് അവിടെ സിറാജുദ്ദൗള എന്ന് പറയുന്ന അവിടെ ഭരിച്ചിരുന്ന നവാബ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നു. 1757 വർഷം ഏതാണ്? 1757. പ്രീവിയസ് ക്ലാസ്സിലെ കാര്യമാണ്, ഒരു ഇൻട്രൊഡക്ഷൻ ആണേ. ആ ഒരു വർഷം 1757, 1757 പ്ലാസി യുദ്ധം കേട്ടിട്ടുണ്ടാവും നിങ്ങളല്ലേ? ആ ഒരു പ്ലാസി യുദ്ധത്തോടു കൂടി അവിടെ സിറാജ് ദൗളയെ പരാജയപ്പെടുന്നു. ബ്രിട്ടീഷുകാർ അവരുടെ ആധിപത്യം തുടക്കം കുറിക്കുകയാണ്. പിന്നീട് ബക്സാർ കലാപം, അങ്ങനെ ഒരുപാട് യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഇങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആയിരുന്ന റോബർട്ട് ക്ലൈവിന് ശേഷം ഇവിടേക്ക് ഒരു ഭരണാധികാരി വരികയാണ്. അപ്പൊ റോബർട്ട് ക്ലൈവിനെ അല്ലേ ആദ്യം പഠിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട. ആ റോബർട്ട് ക്ലൈവ് നമ്മൾ പ്ലാസി യുദ്ധം എടുത്ത ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്യുക, കാണുക. ഓക്കെ, അതിനുശേഷം എന്ന് വെച്ചാൽ ബംഗാളിലെ ആദ്യമായി വന്നൊരു ഗവർണർ, SCERT class 1857 ക്ലാസ് ഞാൻ പഠിപ്പിച്ചില്ലേ? അതിനകത്തൊരു ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞ ആരായിരുന്നു? റോബർട്ട് ക്ലൈവ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ശേഷം നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന ബ്രിട്ടീഷിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്, ദാ നോക്കൂ, വാറൻ ഹേസ്റ്റിങ്സ്. പഠിച്ചല്ലോ, വാറൻ ഹേസ്റ്റിങ്സ്. ഇനി നമുക്ക് വർഷം പിടിച്ചുകൊണ്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ട വർഷം എല്ലാവരും പഠിച്ചോണേ, 1772. സന്യാസി ഫക്കീർ കലാപങ്ങളൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലമാണ് അന്ന് ബംഗാൾ. ഈ 1700 772 എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ 1772 1772 ബംഗാളിൽ ദ്വിഭരണം റദ്ദു ചെയ്തുകൊണ്ട് ബംഗാളിലെ ഗവർണർ ആയിട്ട് വാറൻ ഹേസ്റ്റിങ്സ് ഇങ്ങനെ മുന്നോട്ട് പോവുക. അദ്ദേഹം നിലവിൽ ഗവർണറാണേ. അദ്ദേഹം ആരാണ് നിലവിൽ? ഗവർണറാണ്. ബംഗാളിലെ ഗവർണർ ആയിരുന്നു നമ്മുടെ റോബർട്ട് ക്ലൈവ്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞ റോബർട്ട് ക്ലൈവ് ആണ് അല്ലേ? അപ്പൊ ആ റോബർട്ട് ക്ലൈവിന് ശേഷം അവിടെ വന്ന ഒരു പ്രധാനപ്പെട്ട ഗവർണറാണ് വാറൻ ഹേസ്റ്റിങ്സ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? റോബർട്ട് ക്ലൈവ് ഒരുപാട് പേരുദോഷം കേൾപ്പിച്ച് വലിയ പ്രശ്നക്കാരനായിട്ട് ഇവിടുന്ന് പോയ ചങ്ങാതിയ റോബർട്ട് ക്ലൈവ്. അപ്പൊ അദ്ദേഹത്തിന് പകരം വന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രൂപത്തിൽ ഭരിക്കാമെന്നൊക്കെ വിചാരിച്ചു വന്നതാണ് വാറൻ ഹേസ്റ്റിങ്സ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥനാണ്, ബംഗാളിലെ ഗവർണറായിട്ട് വരികയാണ്. അങ്ങനെയാണ് അദ്ദേഹം 1772 വർഷം പഠിക്കണേ, ബംഗാൾ എന്ത് ചെയ്തു? ദ്വിഭരണം റദ്ദു ചെയ്യുകയാണ്. കാരണം ഈ ദ്വിഭരണം കൊണ്ടുവന്നത് നമ്മുടെ റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ അതെന്ത് ചെയ്യുന്നു? വാറൻ ഹേസ്റ്റിങ്സ് അങ്ങോട്ട് റദ്ദു ചെയ്യുന്നു. ഇനി ഞങ്ങളെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചോളാം, ഇവിടെ രണ്ട് ഭരണം എന്നുള്ള സെറ്റപ്പ് വേണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം നോക്കൂ, ഇന്ത്യൻ ചരിത്രത്തിലെ Keralapsc പരീക്ഷകളിലെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച ഒരു വർഷമാണ്, ഒരു പോയിന്റ് ആണ് റെഗുലേറ്റിംഗ് ആക്ട്. ബൈ ഹാർട്ട് പഠിച്ചോ, 1773, 1773. പഠിച്ചോ പഠിച്ചോ, 1773 റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ വരുന്നു. എന്താ പ്രത്യേകത? ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ആദ്യമായിട്ട് ഒരു നിയമം ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കുന്നുണ്ട്. ആ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റ് ചെയ്യുകയാണ് കാര്യങ്ങൾ. ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പാസ്സാക്കിയ ആദ്യത്തെ നിയമം ഏതാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ? അതാണ് റെഗുലേറ്റിംഗ് ആക്ട്. പഠിച്ചല്ലോ, പ്രധാനപ്പെട്ട നിയമം. ഇനി അതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം ഒരുപാട് കാര്യങ്ങൾ വന്നു. ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഒന്ന്, അതുവരെ ഗവർണർ എന്ന പദവിയിലായിരുന്നു ഈ ഇങ്ങനെ കുത്തുകൊടുത്ത് നിൽക്കുന്ന നമ്മുടെ സുന്ദരൻ വാറൻ ഹേസ്റ്റിങ്സ്. എന്നാൽ അത് മാറി ഗവർണർ ജനറലായി. കൂടാതെ 4 പേരടങ്ങിയ ഒരു ഭരണസമിതി പുതുതായി നിലവിൽ വന്നു. ഓർത്തു വെക്കണേ, 4 പേരടങ്ങിയ ഒരു ഭരണസമിതി നിലവിൽ വന്നു, ഗവർണർ ജനറൽ പദവി മാറി.
മദ്രാസ് മുംബൈ ഗവർണർമാരുടെ അധികാരം വാറൻ ഹേസ്റ്റിങ്സിന് കീഴിലായി. ഇതിനൊരു ചരിത്ര പശ്ചാത്തലമൊക്കെ പറയാനുണ്ട് യഥാർത്ഥത്തിൽ. കാരണം ഈ റോബർട്ട് ക്ലൈവ് പോയതിനു ശേഷം പിന്നീട് മദ്രാസിൽ ഒരു ഗവർണർ ഉണ്ട്, അതുപോലെ തന്നെ ബോംബെയിൽ ഒരു ഗവർണർ ഉണ്ട്, ബംഗാളിൽ ഒരു ഗവർണർ. അപ്പൊ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ക്ലാഷും തമ്മിലടിയൊക്കെയാണ് ഈ മൂന്ന് ഗവർണർമാര്. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ത് തീരുമാനിച്ചു? ഈ രണ്ട് പ്രവിശ്യകളെക്കാളും കുറച്ചുകൂടി അധികാരം കൂടുതൽ ബംഗാളിലെ ഗവർണർക്ക് കൊടുക്കാം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ബംഗാളിലെ പേരൊന്ന് മാറ്റി ബംഗാളിലെ ഗവർണർ ജനറൽ ആയിട്ട് ആര് വരുന്നു? നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ്. അപ്പൊ വർഷം ചോദിച്ചാൽ നിങ്ങൾ പഠിക്കുക, 1774 മുതലാണ് ഗവർണർ ജനറൽ എന്നുള്ള പേര് കേട്ടോ. പിറ്റേത്തെ വർഷം മുതൽ റെഗുലേറ്റിംഗ് ആക്ട് 73 സെറ്റ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു PYQ ആണ്, 10th level PYQ ആണ്. 1773 അടുത്ത ഇമ്പോർട്ടന്റ് ആയ ഫാക്ട് ആണ് ബനാറസ് ഉടമ്പടി. പഠിച്ചു വെക്കണേ, ബനാറസ് ഉടമ്പടി. 1773 റെഗുലേറ്റിംഗ് ആക്ട്, 1773 ബനാറസ് ഉടമ്പടി, 1773 ലോക ചരിത്രത്തിൽ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചൊരു പോയിന്റ് ഉണ്ട്. അറിയുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒരുപാട് തവണ യൂട്യൂബിൽ വർഷങ്ങൾക്ക് മുമ്പേ പഠിപ്പിച്ചു തുടങ്ങിയതാ, നിങ്ങൾക്കറിയാലോ. അപ്പൊ ബനാറസ് ഉടമ്പടി 1773, റെഗുലേറ്റിംഗ് ആക്ട് 73 സെറ്റാണേ. ഇവിടെ ബനാറസ് ഉടമ്പടി എന്ന് പറയുമ്പോൾ ആരും ആരും തമ്മിലാണ്. ബനാറസ് എന്ന് പറയുന്ന ആ മേഖല ഉത്തർപ്രദേശിലാണോ നിങ്ങൾക്കറിയാലോ. അവിടെ നവാബ് ഉണ്ട്. ആ നവാബ് എന്ത് ചെയ്യുന്നു? മുഗൾ രാജാക്കന്മാരിൽ നിന്നും ചില പ്രദേശങ്ങൾ കിട്ടുകയാണ്. അലഹബാദ്, അതുപോലെ തന്നെ കോറ. നിങ്ങൾ ആ സ്പോട്ടൊന്നും പഠിച്ചില്ലെങ്കിലും ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. അങ്ങനെ ബംഗാളിലെ നമ്മുടെ ഉത്തർപ്രദേശില് നവാബിന് ഈ അലഹബാദും കോറയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൈമാറിക്കൊണ്ട് ബ്രിട്ടീഷുകാരും ഈ നവാബും തമ്മിൽ ഉണ്ടാകുന്ന ഒരു ഉടമ്പടിയാണ് ആക്ച്വലി എന്ത്? ബനാറസ് ഉടമ്പടി. വർഷം 1773. അതിലൊരുപാട് കഥകളൊക്കെ പറയാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊരു പക്ഷെ നിങ്ങളോട് ചോദിക്കാൻ സാധ്യത ഒരു പോയിന്റ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റാർ ആണ് റിംഗ് ഫെൻസ് നയം. റിംഗ് ഫെൻസ് പോളിസി ഏത് ഗവർണർ ജനറലിന്റേതാണ് ചോദിച്ചിട്ടുണ്ട്. റിംഗ് ഫെൻസ് നയം എന്താണ് ഈ റിംഗ് ഫെൻസ്? റിംഗ് എന്ന് കേൾക്കാൻ റൗണ്ട് അല്ലേ? നോക്കൂ, ഈ ഒരു ബംഗാൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ ബ്രിട്ടീഷുകാർ, പ്രത്യേകിച്ച് വാറൻ ഹേസ്റ്റിങ്സ് വന്ന സമയത്ത് അദ്ദേഹം ചെയ്തൊരു പരിപാടി, ഈ ഓരോരോ രാജ്യങ്ങളുമായിട്ട് ചെറിയൊരു ഒരു സ്നേഹത്തിലേർപ്പെടും. ഒരു ഉദാഹരണം പറയാം ഞാൻ. നമ്മുടെ നൈസാം, ഹൈദരാബാദിൽ നൈസാം ഉണ്ടല്ലോ, ഞാൻ ഒരു ഉദാഹരണം പറയാം. അദ്ദേഹത്തെ എപ്പോഴും മറാത്തക്കാര് എന്ത് ചെയ്യും? ആക്രമിക്കും. പല പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ ബ്രിട്ടീഷുകാർ പോയിട്ട് നൈസാമിനോട് പറയും, നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയും. നൈസാമിന് വേറെ നിവൃത്തിയിലാണ്, നൈസാം എന്താക്കും, ഓക്കെ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്യും. തൊട്ടടുത്ത് മറാത്തയുടെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ വേറെ ചെറിയ നാട്ടുരാജ്യം ഉണ്ടാവും. അവരെടുത്തും ഒരു ബ്രിട്ടീഷുകാർ ഇതുപോലെ പറയും. ചുരുക്കി പറയാം, ബ്രിട്ടീഷുകാർക്ക് ഒരു ഏരിയ സ്വന്തമാക്കണമെങ്കിൽ അവരെന്ത് ചെയ്യും? അതിന് ചുറ്റുമുള്ള അയൽ കുഞ്ഞു കുഞ്ഞു നാട്ടുരാജ്യങ്ങളുമായി ഒരു ബന്ധമുണ്ടാക്കി അവിടെ ഒരു ആധിപത്യം സ്ഥാപിച്ച് പിന്നീട് മറ്റിടത്തിലേക്ക് അറ്റാക്ക് ചെയ്യും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ മൈസൂർ യുദ്ധം, മറാത്ത യുദ്ധങ്ങളൊക്കെ നടന്നത്. മനസ്സിലായോ? അപ്പൊ ആ ഒരു നയം കൊണ്ടുവരുന്നത് ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. നോക്കൂ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിട്ടുള്ള വാറൻ ഹേസ്റ്റിങ്സ് റിംഗ് ഫെൻസ് നയം, ബനാറസ് ഉടമ്പടി 1773 ബനാറസ് ഉടമ്പടി സെറ്റ്. ഇനി നോക്കൂ, ഈ ബനാറസ് ഉടമ്പടിയൊക്കെ ഭാഗമായിട്ട് യഥാർത്ഥത്തില് ബ്രിട്ടീഷിന്റെ ഒരു സൈന്യം ഈ പറയുന്ന നവാബ്, ബനാറസിലെ നവാബിന്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ സഹായിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന വാറൻ ഹേസ്റ്റിങ്സ് കുറച്ച് പേരുദോഷം ഉണ്ടായിട്ടുണ്ടോ? കാരണം യുദ്ധത്തില് ഒരുപാട് പ്രശ്നങ്ങൾ. യുദ്ധം എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ യുദ്ധമാണ്. റോഹില്ല മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗം അന്ന് മലകൾക്കപ്പുറത്ത് നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന് ഉത്തർപ്രദേശിലെ ഈ ഒരു മേഖല, ബനാറസ് അല്ലെങ്കിൽ അലഹബാദ് ഉൾപ്പെടുന്ന മേഖലയിലേക്ക് ആക്രമിച്ചു. അപ്പൊ ഇവിടുത്തെ ആളുകൾ തിരിച്ച് അങ്ങോട്ടും ആക്രമിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ യുദ്ധം ഒന്നും പഠിക്കേണ്ട, ജസ്റ്റ് വർഷം ഓർത്ത് വെച്ചേക്കുക. റോഹില്ല വാർ അല്ലെങ്കിൽ റോഹില്ല യുദ്ധം നടന്ന 1774-ലാണ്. ഓക്കെ, 74 ആകുമ്പോഴേക്കും ഇദ്ദേഹം ഗവർണർ ജനറലായി മാറുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് പിൽക്കാലത്ത് വീണ്ടും ഒരു ഉടമ്പടി വരുന്നുണ്ട്. അത് 1775 റൗണ്ട് സംഖ്യ, രണ്ടാം ബനാറസ് ഉടമ്പടി. പഠിച്ചു വെച്ചേക്കുക. ഒന്നാം ബനാറസ് ഉടമ്പടി 1773, രണ്ടാം ബനാറസ് ഉടമ്പടി 1775. 1774 നമ്മുടെ ബംഗാളിൽ ആദ്യമായി ഒരു കോടതി വരികയാണ്. അന്നത്തെ അതിന്റെ പേര് സുപ്രീം കോടതി എന്നാണ്. പ്രധാനപ്പെട്ട കോടതിയാണ്, ഏറ്റവും വലിയ കോടതിയാണ്. അപ്പൊ ചോദിക്കും എങ്ങനെയാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു കോടതി വന്നത് ഏത് വർഷമാണ്? വർഷം പഠിക്കുക, 1774, ബൈ ഹാർട്ട് പഠിച്ചോളുക. ഓക്കെ, അതിന്റെ ചീഫ് ജസ്റ്റിസ് എന്നൊരു പദവി അന്നുണ്ടായിരുന്നത് സർ ഇംപെ ആണ്. സർ എലിജെ ഇംപെ. ഇംപെ നല്ല ഇമ്പമുള്ള പേരല്ലേ, എല്ലാവർക്കും അറിയാം. റാങ്ക് ഫയലൊക്കെ കണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഇംപെ. ഓക്കെ, അന്നത്തെ സുപ്രീം കോടതിയുടെ സ്ട്രക്ചർ 3+1 ആയിരുന്നു. ഒരു ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരും. അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇദ്ദേഹം നീതിന്യായ മേഖലയിൽ വാറൻ ഹേസ്റ്റിങ്സ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ PDF ഉൾപ്പെടുത്തിയിട്ടില്ല. ഓരോ ജില്ലയിലും ഇദ്ദേഹം സിവിൽ കോടതികളും അതുപോലെ തന്നെ ക്രിമിനൽ കോടതികളും ഇദ്ദേഹം കൊണ്ടുവന്നിരുന്നു. നോട്ട് ചെയ്ത് വെക്കണേ. ഒരുപാട് കാര്യങ്ങൾ ഈ നീതിന്യായ വിഭാഗത്തിൽ അദ്ദേഹം മാറ്റം വരുത്തി. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇംബെ എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ് ഇംബെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നു. ഇവിടെ പോയിന്റ്, അദ്ദേഹം കൊണ്ടുവന്ന മാറ്റത്തില് ഞാൻ പറഞ്ഞു സിവിൽ കോടതികളും അതുപോലെ ക്രിമിനൽ കോടതികളും വേറെ വേറെ കൊണ്ടുവന്നു. അതിന്റെ പേര് നോക്കണം. സിവിൽ കേസുകൾ വാദിക്കുന്ന കോടതികളെ സദർ ദിവാനി അദാലത്ത്, പഠിച്ചു വെക്കണേ, സദർ ദിവാനി അദാലത്ത്. ക്രിമിനൽ കേസാണെങ്കിലോ സദർ നൈസാമത്ത്. നൈസായിട്ട് തട്ടിക്കളഞ്ഞാൽ ക്രിമിനൽ കേസല്ലേ, നൈസ് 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 വർക്ക് എന്ന് പറയുന്നത് എന്താണ്? അത് ക്രിമിനൽ കേസ്. ദിവാനി എന്ന് കേൾക്കുമ്പോൾ അത് ദിവാൻ കോട്ടിന്റെ ഒക്കെ കച്ചവടം പ്രശ്നം ആലോചിക്കുക, അതെന്താണ്? ഒരു സിവിൽ കേസാണ്, കുടുംബ പ്രശ്നം, ദിവാൻ, ദിവാൻ കുടുംബം, നൈസാമത്ത് ക്രിമിനൽ. നോക്കൂ, ഇനി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്, നമ്മളിത് മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. മറാത്ത യുദ്ധങ്ങൾ പഠിക്കാനുണ്ട്, അതുപോലെ ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ പഠിക്കാനുണ്ട്. ഓൾറെഡി നല്ല അടിപൊളി ക്ലാസ് ഞാൻ യൂട്യൂബിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ശേഷം ടെലഗ്രാമിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, അതിന്റെ താഴെ ആ വീഡിയോയും തരാം, നിങ്ങൾ അതും കണ്ടു നോക്കുക കേട്ടോ. അവിടെ മൈസൂർ യുദ്ധങ്ങളൊക്കെ പഠിക്കാനുണ്ട്. മക്കളെ, 1775 മുതൽ 1782 വരെയാണ് ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം.
ഈ സമയത്ത് ഒന്ന് മാറത്തൊരു കുട്ടിയെ വെച്ചുകൊണ്ട് രണ്ട് മൈസൂർ പാക്ക് പിടിച്ചുകൊണ്ട് ഇതാ യുദ്ധത്തിന് പോവുകയാണ്. വാറ് വാറ് ചുമ്മാ പറഞ്ഞതാ, വല്ലതും മനസ്സിലായോ? മാറത്തൊരു കുട്ടിയെ വെച്ചുകൊണ്ട് രണ്ട് മൈസൂർ പാക്ക് മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതാ വാറിന് പോവുകയാണ് എന്ന് ആലോചിച്ച് വെച്ചേനെ വേണമെങ്കിൽ. എന്താണ് ആ മാറത്ത് ഒരു കുട്ടി, ഒന്നാം മറാത്ത യുദ്ധം, രണ്ട് മൈസൂർ പാക്ക് അല്ലെ, രണ്ടാം മൈസൂർ യുദ്ധം. ഈ സമയത്ത് വാറിന് പോകുന്നു വാറൻ ഹേസ്റ്റിങ്സ്. പഠിക്കാൻ പ്രയാസമുള്ളവരോടാണ്, എന്തിനാണ് ഈ ചങ്ങാതി ഇങ്ങനത്തെ തല്ലിപ്പൊളി കോഡുണ്ടാക്കുന്നത് ചിന്തിക്കണ്ട. ഇത് നിങ്ങളോട് മാറിപ്പോകും. നല്ല അടിപൊളി കോഡിന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇത് നിങ്ങളോട് മാറിപ്പോകും. എത്ര പ്രാവശ്യം ഞാനിത് ഓഫ്ലൈനിൽ പിള്ളേരെ പഠിപ്പിച്ചത് വർഷങ്ങൾക്ക് മുമ്പ്, ഇത് പിള്ളേർ വന്ന് തെറ്റിക്കും. അപ്പൊ രണ്ടാം മൈസൂർ യുദ്ധവും ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധവുമാണ് വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിൽ. സെറ്റാണോ? വർഷം നമുക്ക് പിന്നീട് പഠിക്കാം. 80 മുതൽ 84 വരെയാണ് രണ്ടാം മൈസൂർ യുദ്ധം. 1775 മുതൽ 82 വരെയാണ് ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം 1775 മുതൽ 782 വരെ, രണ്ടാം മൈസൂർ യുദ്ധം 80 മുതൽ 84 വരെ. അങ്ങനെയാണെങ്കിൽ 84 ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർ ഇട്ട് വെക്കുന്നു. അടുത്ത point Pitt's India Act. Pitt's India Act, William Pitt എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേരിൽ ഒരു ആക്ട്. 1773 റെഗുലേറ്റിംഗ് ആക്ട് നമ്മൾ നേരത്തെ പഠിച്ചു. 1773 ആദ്യത്തെ ഒരു നിയമം റെഗുലേറ്റിംഗ് ആക്ട് കൊണ്ടുവരുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു? ആ നിയമത്തെ കുറച്ചുകൂടി ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയാണേ. പിറ്റ്സ് ഇന്ത്യ ആക്ട് സ്ഥിരം ചോദ്യമാണ്, പഠിക്കുക. വർഷം 1784. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പിറ്റ്സ്, മറ്റേത് ആദ്യം റെഗുലേറ്റ് ചെയ്യുന്നു, ജസ്റ്റ് കമ്പനിയുടെ പ്രവർത്തനം എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷ് പാർലമെന്റിന് കീഴിൽ കൊണ്ടുവരുന്നു. ആദ്യമായിട്ടൊരു നിയമം റെഗുലേറ്റിംഗ് ആക്ട്. എന്നാൽ കമ്പനി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനത്തെ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് പാർലമെന്റിന്റെ കീഴിൽ കൊണ്ടുവരുന്നു. പിറ്റ്സ് ഇന്ത്യ ആക്ട് പഠിച്ചു വെച്ചു. അതിന്റെ ഭാഗമായിട്ട് മക്കളെ ബോർഡ് ഓഫ് കൺട്രോൾ എന്ന പേരിൽ പുതിയ വകുപ്പ് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഭാഗമായി കൊണ്ടുവരുന്നു. Board of control. Pitt's എന്ന് കേൾക്കുമ്പോൾ ബോർഡ് ഓഫ് കൺട്രോൾ, പിറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ ഒരു പുതിയ വകുപ്പ് ബോർഡ് ഓഫ് കൺട്രോൾ എന്ന പേരിൽ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു. ക്ലിയർ ആണല്ലോ? നോക്കൂ, ഇതേ വർഷം 1784 വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സംഘടനയുണ്ട്. സംഘടനയുടെ ഒരു സ്ഥാപനമാണ് Royal Asiatic Society of Bengal. പഠിച്ചു വെക്കണേ, ഇതൊക്കെ നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ട് പഠിച്ച അടുത്ത സ്റ്റാർ ആണ്, PYQ ആണ്. 1784 പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്ന വർഷം 1784. 1774 ഗവർണർ ജനറൽ ആവുന്നു. 10 വർഷം കഴിഞ്ഞപ്പോൾ പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നു അല്ലെ? പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നു, പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. അതുപോലെ തന്നെ അതേ വർഷം ഒരു സ്ഥാപനമായി റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി. എന്താണിത്? യഥാർത്ഥത്തിൽ ഈ വാറൻ ഹേസ്റ്റിങ്സിന്റെ ഒരു ക്യാരക്ടർ, അയാൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ അഴിമതിക്കാരനും വളരെ മോശം ക്യാരക്ടറൊക്കെ തന്നെയാണ്. എന്തായിരുന്നു റോബർട്ട് ക്ലൈവ് അതുപോലെയൊക്കെ തന്നെ. പിന്നീട് വന്ന കോൺവാലിസ് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. നമുക്ക് അടുത്ത പഠിക്കാനുള്ള കോൺവാലിസിനെയാണ്. അപ്പോ പക്ഷെ ഇദ്ദേഹത്തിന് ഒരു ഗുണം, ഇദ്ദേഹം ഒരുപാട് സാംസ്കാരിക വിഷയങ്ങളിൽ അല്ലെങ്കിൽ നല്ല എന്താ പറയുക ഇന്ത്യയുടെ പല കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രം, ഭാഷ, ലിപി, അപ്പൊ അതൊക്കെ താല്പര്യകക്ഷിയായിരുന്നു കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്താണ് വില്യം ജോൺസ്. പഠിച്ചു വെക്കുക. ഇവിടെ ഞാൻ നോട്ട് ചെയ്യുന്നില്ല ആ പോയിന്റുകളൊന്നും, പക്ഷെ ഞാൻ പറയാം, നിങ്ങൾ വേണ്ടവർ നോട്ട് ചെയ്ത് പഠിക്കുക. സർ വില്യം ജോൺസിന്റെ പ്രത്യേകത, ഇദ്ദേഹമാണ് ഫാദർ ഓഫ് ഇന്തോളജി എന്നറിയപ്പെടുന്നത്. ഇന്തോളജിയുടെ പിതാവ് ആര്? എന്തോളജി? ഇന്തോളജി കേട്ടോ. ഇന്തോളജിയുടെ പിതാവായി അറിയപ്പെടുന്നത് വില്യം ജോൺസ്. പഠിച്ചു വെച്ചേ, Sir William Jones. William Jones by heart പഠിച്ചോ, ഇന്തോളജിയുടെ പിതാവ്. ഇതിവിടെ ഞാൻ എഴുതിയിട്ടില്ല, വേണമെങ്കിൽ ഇതാ ഇന്തോളജി എന്ന് മാത്രം എഴുതാം. എന്താണ് ഇന്തോളജി? ഇന്തോളജി ഓക്കെ. എന്താണ് ഈ ഇന്തോളജി? ഇന്ത്യയുടെ ചരിത്രം, ഭാഷ, ലിപി, സംസ്കാരം മുതലായ കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയ്ക്കാണ് എന്ത് പറയുക? ഇന്തോളജി. ഇന്ത്യയുടെ ചരിത്രം, ഭാഷ, ലിപി ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് ഇന്തോളജി. അപ്പൊ ഇന്തോളജിയുടെ പിതാവാണ് വില്യം ജോൺസ്. ഇദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളെ നമ്മുടെ ഇന്ത്യയിലെ നല്ല ബുക്കുകളൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അതിലൊരു നാലെണ്ണം ഞാൻ പറയാം, ചുമ്മാ നിങ്ങൾ കേട്ടിരിക്കുക, വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ഇതാണ് നമ്മുടെ വില്യം ജോൺസ് ചേട്ടൻ. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഫിർദൗസിയുടെ ഷാനാമ, ഫിർദൗസിയുടെ എന്താണ് ഷാനാമ, ഞാൻ എഴുതുന്നില്ല, നമ്മുടെ സമയം നഷ്ടപ്പെടും, നിങ്ങൾ നോട്ട് ചെയ്യുക. ഫിർദൗസിയുടെ ഷാനാമ എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു, PYQ ആണേ. മനുവിന്റെ മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു, ഓക്കെ ആണേ. അതുപോലെ തന്നെ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം, കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ നമ്മുടെ ഫിർദൗസിയുടെ ഷാനാമ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞ നമ്മുടെ ജയദേവന്റെ ഗീതാഗോവിന്ദം. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞു പഠിക്കുന്നതാണ്. ഇതൊക്കെ അല്ലാതെയും മുമ്പൊക്കെ ചോദിക്കായിരുന്നു. 8-9 കൊല്ലം മുമ്പൊക്കെ PSC പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ടായിരുന്നു. ഗീതാഗോവിന്ദത്തിന്റെ കർത്താവ് ആരാണ്? ജയദേവൻ അല്ലേ? ഷാനാമ ആരുടെ പുസ്തകമാണ്? ഫിർദൗസി. അപ്പൊ ഫിർദൗസിയുടെ ഷാനാമ, ഫിർദൗസിയുടെ ഷാനാമ, ജയദേവന്റെ ഗീതാഗോവിന്ദം, ജയദേവന്റെ ഗീതാഗോവിന്ദം, ഫിർദൗസിയുടെ ഷാനാമ, അതുപോലെ തന്നെ നമ്മുടെ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം, മനുവിന്റെ മനുസ്മൃതി. എഴുതി വെക്കുക. ഇതൊക്കെ ഇംഗ്ലീഷിലേക്ക് മാറ്റിയത് ഇദ്ദേഹമാണ്, വില്യം ജോൺസ് കേട്ടോ. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്തോളാം. ഇനി 1785 ഇദ്ദേഹം രാജിവെക്കുന്നുണ്ട്. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 85 ഏകദേശം ഇത്ര കൊല്ലം ഓർമ്മിച്ചു. ഈ 88 മുതൽ ഏകദേശം 1795 വരെ ഇദ്ദേഹത്തിന് ഒരു ഇംപീച്ച്മെന്റ് കാലഘട്ടം. അപ്പൊ ഈ വർഷങ്ങളൊന്നും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, ഏത് ഇതൊക്കെ. പക്ഷെ നിങ്ങൾ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പഠിക്കണം. ചോദ്യം ചോദിക്കും, വാറൻ ഹേസ്റ്റിങ്സിന്റെ ഇംപീച്ച്മെന്റിന് വിധേയമായ കാലഘട്ടമല്ല ചോദിക്കുക, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ PYQ ആണ്, നല്ല എക്സാമിനൊക്കെ ചോദിക്കും. വാറൻ ഹേസ്റ്റിങ്സിനൊപ്പം ഇംപീച്ച്മെന്റിന് വിധേയനാക്കപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ എലിജെ ഇംപെ, സർ ഇംപെ.
ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗത്തിന്റെ പേര് Edmund Burke. Edmund Burke. Edmund Burke. Impeachment, അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നടപടിക്രമം, അതിനാണ് ഇംപീച്ച്മെന്റ് അല്ലെ. അപ്പൊ വാറൻ ഹേസ്റ്റിങ്സിനെതിരെ കുറ്റമാരോപിച്ചുകൊണ്ട് ഇംപീച്ച്മെന്റ് നടപടിക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗമാണ് എഡ്മണ്ട് ബർഗ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ സുഹൃത്തായിരിക്കല്ലോ. അപ്പൊ ഇംപീച്ച്മെന്റിന് വാറൻ ഹേസ്റ്റിങ്സിന് വേണ്ടിയിട്ട് അവിടെ വാദിച്ചത് വില്യം ജോൺസ് ആണ്. നമ്മുടെ റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ 1784 സ്ഥാപിച്ച വില്യം ജോൺസ് എന്ത് ചെയ്യുന്നു? ഇദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്നു. എന്തായിരുന്നു ഇംപീച്ച്മെന്റിന്റെ കാരണങ്ങൾ? ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇന്ത്യയിലെ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിങ്സ് ഏതെല്ലാം കാരണത്തിന്റെ പേരിലാണ് ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയനായി ചോദിച്ചാൽ ബൈഹാർട്ട് പഠിക്കുക. ഒന്ന്, നന്ദകുമാർ സംഭവം. രണ്ട്, ഈ പറഞ്ഞ ബനാറസിലെ രാജാവ് മഹാരാജ ചെയ്ത്തു സിംഗ് കേട്ടോ. ഈ ചെയ്ത്തു സിംഗ് സംഭവം എന്നൊക്കെ പറഞ്ഞാല് വല്ലാത്തൊരു ചെയ്ത്താന്ന് ആലോചിച്ച് വെക്കുക. അവിടെ ചില അധികാര തർക്കങ്ങളും ഇദ്ദേഹം പൈസ കൊടുക്കാത്തതിന്റെ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്താ പറയാ, കള്ള ആരോപണങ്ങളൊക്കെ വരുന്നു. രാജാവിനെ വളരെ ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവ് ആർക്കെതിരെ? വാറൻ ഹേസ്റ്റിങ്സിനെതിരെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടപെടൽ ശരിയായില്ല. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. റോബർട്ട് ക്ലൈവ് നല്ല അഴിമതിക്കാരനായിരുന്നു. വാറൻ ഹേസ്റ്റിങ്സും കണ്ടമാനം പൈസ അടിച്ചു മാറ്റുക, സ്വന്തം പോക്കറ്റിലാക്കുക, അതായിരുന്നു പരിപാടി. അപ്പൊ അത്തരത്തില് ഇവിടെ മഹാരാജ ചെയ്ത്തു സിംഗിനോട് ചെയ്തൊരു ചതി. അപ്പൊ അതാണ് ചെയ്ത്തു സിംഗ് സംഭവം എന്ന് പഠിച്ച. അതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ പഠിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ചെയ്ത്ത് വല്ലാത്തൊരു ചെയ്ത്ത്, ബീഗത്തിനെയും ചെയ്തു. അവിടെ ഔദില് ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഔദ് ബനാറസ് ഉടമ്പടിയുടെ ഭാഗമായിട്ട് നവാബിന് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പിന്നീട് ഈ നവാബിനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് നവാബിന്റെ ഭാര്യയും അമ്മയും അങ്ങനത്തെ ഈ കുടുംബാംഗങ്ങളോടും ഇദ്ദേഹം ചില ക്രൂരത ചെയ്തിരുന്നു. ക്രൂരതകൾ എന്ന് പറഞ്ഞാൽ വേറെ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല, പക്ഷെ ആ പല ഇഷ്യൂസും അവിടെ ഉണ്ടായി. അപ്പൊ ഇത്തരത്തില് ഔദിലെ ബീഗത്തിനോട് ചെയ്ത കാര്യങ്ങൾ, അവരുടെ സ്വത്തൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്തു? തട്ടിയെടുത്തു. അപ്പൊ ഔദിലെ ബീഗം സംഭവം, രാജാ ചേതു സിംഗ് സംഭവം, മഹാരാജ നന്ദകുമാർ, ഇത് രാജാവൊന്നും അല്ല കേട്ടോ, ഇതൊരു ഉദ്യോഗസ്ഥനാണ്. ആ പോയിന്റ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, മുമ്പ് PSC ചോദിച്ചിട്ടുണ്ട്. വാറൻ ഹേസ്റ്റിങ്സിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുകയും പിന്നീട് വ്യാജ തെളിവ് സൃഷ്ടിച്ചുകൊണ്ട് ഈ മനുഷ്യനെ, ഈ മഹാരാജ നന്ദകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഇദ്ദേഹത്തെ തൂക്കിലേറ്റുകയും ചെയ്തു കേട്ടോ. അങ്ങനെ തൂക്കിലേറ്റപ്പെട്ട ആ ഒരു ഉദ്യോഗസ്ഥന്റെ പേരാണ് നന്ദകുമാർ. അപ്പൊ ഇദ്ദേഹത്തെ തൂക്കിലേറ്റിയത് ശരിയല്ല. ഇന്ത്യയിൽ വലിയ രൂപത്തിൽ ആ പ്രദേശത്ത് പ്രതിഷേധങ്ങളൊക്കെ വന്നു. അപ്പൊ ഇത് ഗവർണർ ജനറലിന്റെ നടപടി തെറ്റാണെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇതും ഒരു കാരണമായി. അപ്പൊ മഹാരാജ നന്ദകുമാർ എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു അല്ലെങ്കിൽ തൂക്കിലേറ്റി, അത് ഇദ്ദേഹത്തിന്റെ ഒരു തെറ്റായ പരിപാടിയായിരുന്നു. ചെയ്തു സിംഗിനോട് ചെയ്തത് കാര്യങ്ങള് ബീഗം നമ്മുടെ ഔദിലെ ബീഗത്തോട് ചെയ്ത്. അപ്പൊ ഇതെല്ലാം ഇംപീച്ച്മെന്റിന്റെ കാരണമാണ്. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഹേസ്റ്റിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാറൻ ഹേസ്റ്റിങ്സിനെ കുറിച്ചാണ്. ഇത് ഹേസ്റ്റിങ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പ്രശ്നമുണ്ട്. എന്തറിയോ, ഹേസ്റ്റിങ്സ് പ്രഭു വേറെ ഉണ്ട് കേട്ടോ, നമുക്ക് പഠിക്കാൻ. ഇത് വാറൻ എന്ന് തന്നെ പറയണം. അപ്പൊ വാറൻ ഹേസ്റ്റിങ്സ് നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുണ്ട്. അദ്ദേഹം നടപ്പിലാക്കിയ ഒരു പോളിസി ആയിരുന്നു റിംഗ് ഫെൻസ് പോളിസി. പറഞ്ഞു, ഇത് ക്വിൻ ക്വിനൈൽ എന്ന് പറഞ്ഞൊക്കെ, ക്വിൻ ക്വിനൈൽ, ക്വിൻ ക്വിനൈൽ. വാറൻ ഹേസ്റ്റിങ്സ് നടപ്പിലാക്കിയ ഭൂനികുതി ക്വിൻ ക്വിനൈൽ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ പറയരുത്, അത് അടുത്ത കോൺവാലിസ് ആണ്. അപ്പൊ ക്വിൻ ക്വിനൈൽ, ക്വിൻ ക്വിനൈൽ പഠിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട തർജ്ജമകളിൽ ഒന്നാണ് ലോകത്തിലെ നമ്മുടെ ഭഗവത്ഗീത മാറ്റി അല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ചാൾസ് വിൽക്കിൻസ്. അപ്പൊ ചാൾസ് വിൽക്കിൻസ് കേട്ടോ, ഇപ്പൊ ഇത് ചാൾസ് വിൽക്കിൻസ് അല്ല കേട്ടോ, അത് അല്ല. ഇപ്പൊ ചാൾസ് വിൽക്കിൻസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഇംഗ്ലീഷിലേക്കുള്ള ഭഗവത്ഗീതയുടെ തർജ്ജമയ്ക്ക് ആമുഖം അല്ലെങ്കിൽ അവതാരിക എഴുതിയത് നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. അതും കൂടി നോട്ട് ചെയ്ത് വെക്കുക. ചാൾസ് വിൽക്കിൻസ് എന്ന് പറയുന്ന വ്യക്തി, ഇവിടുത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ് ഇതാണ്, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് ആരാണ്? ആരാണ്? ചാൾസ് വിൽക്കിൻസ്. പഠിക്കണേ, ചാൾസ് വിൽക്കിൻസ് ബൈ ഹാർട്ട് പഠിക്കുക. Then 1780 വർഷത്തിലേക്ക് ഇമ്പോർട്ടന്റ് അല്ല. കൊൽക്കത്തയിൽ ആദ്യമായി മദ്രസ സ്ഥാപിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ഇന്ത്യയിലെ പല കാര്യങ്ങളും നല്ലത് ചെയ്തു, നല്ല നട മതപരമായിട്ടും ഇന്ത്യയുടെ സാംസ്കാരികപരമായിട്ടൊക്കെയുള്ള പല സംഭാവന ഇദ്ദേഹത്തിനായിരുന്നു. അതുകൊണ്ട് മദ്രസകൾ മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ട് കൊൽക്കത്തയിലെ മദ്രസ ഇദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട് മതപഠനത്തിന് വേണ്ടി കേട്ടോ. അതുപോലെ ബനാറസിലെ ഇദ്ദേഹം അല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒക്കെ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ട് ആ കാലഘട്ടത്തിലാണ് സംസ്കൃതം കോളേജ് ബനാറസിൽ വരുന്നു. ആര് സ്ഥാപിച്ചു? ജൊനാഥൻ ഡെങ്കൻ. അതാണ് ഈ ചങ്ങാതി കേട്ടോ. അപ്പൊ ജൊനാഥൻ ഡെങ്കൻ ബനാറസിൽ സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് 1791. മദ്രസയും സംസ്കൃത കോളേജൊക്കെ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ബംഗാളിലെ കൊൽക്കത്തയിലൊക്കെ വന്നിരുന്നു എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഗവർണർ ജനറൽ ആയിരുന്ന വ്യക്തിയാണ്. നോട്ട് ചെയ്ത് വെക്കണം, നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി അല്ല നോക്കട്ടോ, ബംഗാളിലെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആയിരുന്ന വ്യക്തിയാണ് വാറൻ ഹേസ്റ്റിങ്സ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽമാരിൽ ബഹുമതി പേരില്ലാത്ത ഹോൺവാലിസ് പ്രഭു എന്നൊക്കെയല്ലേ പറയാ, ആ വെല്ലസ്ലി പ്രഭു എന്നൊക്കെ പറയാ. അപ്പൊ ഇദ്ദേഹത്തിന് ബഹുമതി പേരൊന്നുമില്ല, വാറൻ ഹേസ്റ്റിങ്സ് അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, ഇത് നിങ്ങൾക്ക് കിട്ടും. ഇതൊരു PYQ ആണ്, ഇതൊരു PYQ ആണ്, നിങ്ങൾക്ക് കിട്ടും എന്നെനിക്കറിയാം. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? റവന്യൂ ബോർഡ് രൂപീകരിച്ചത് ഏത് ഗവർണർ ജനറലിന്റെ കാലത്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാം വാറൻ ഹേസ്റ്റിങ്സ് ആണ്. മക്കളെ, രണ്ട് ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ 1857 കലാപം തൊട്ട് മുമ്പിൽ അപ്ലോഡ് ചെയ്ത ക്ലാസ് ആണ്, അത് കണ്ടിട്ടുണ്ടാവും. നമ്മളെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, കാണുക. അതിനകത്ത് പഠിച്ചവരോടുള്ള ചോദ്യമാണ്. 57 കലാപത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? 57 കലാപത്തിൽ കാൺപൂരിൽ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 1857 കലാപത്തിൽ അല്ലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷ് ഇന്ത്യയിലെ നോക്കൂ, ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള പോലീസ് അല്ലെ സൈന്യത്തിലെ അനുപാതം എത്രയാണ്? സൈന്യത്തിന്റെ അനുപാതം എത്രയാണ് എന്ന് വെച്ചാൽ 1857 കലാപത്തിന് ശേഷം ഇന്ത്യക്കാരും ബ്രിട്ടീഷ് സൈനികരും തമ്മിലുള്ള സൈന്യത്തിലെ അനുപാതം എത്രയാണ്? ഇത് രണ്ടും നിങ്ങൾ അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേ. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് പ്രയാസത്തിലാണ് എടുത്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. മാക്സിമം ആളുകളോടൊക്കെ കാണാൻ പറയുക, നമ്മുടെ കൂടെ കൂടുക. ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ ഏകദേശം നിങ്ങൾക്ക് പരീക്ഷ, പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ വരുമ്പോഴേക്കും അപ്ലോഡ് ചെയ്ത് തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഒരിക്കൽ കൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.